യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിങ്കിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങൾ നമുക്ക് അപ്പോസ്തലനായ പൗലോസ് എഴുതിയ ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായത്തെ ആസ്പദമാക്കിയുള്ള സ്നേഹത്തെക്കുറിച്ചുള്ള വചന ചിന്തയിലൂടെയാണല്ലോ നമ്മൾ കടന്നു പോകാൻ ആഗ്രഹിച്ചത്, ആരംഭിച്ചത്. ഇന്നും നമ്മൾ ആ ഒരു ചിന്തയിലേക്ക് തന്നെയാണ് പ്രവേശിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചതായ വാക്യം തന്നെ ഞാൻ ഒന്നുകൂടെ വായിക്കുന്നു. ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ല എങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ അത്രേ. വളരെ പ്രധാനപ്പെട്ട വാക്യമാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞു, അഗപ്പെ എന്നുള്ള സ്നേഹത്തെക്കുറിച്ചാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. സാധാരണയായിട്ട് സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും, തീർച്ചയായിട്ടും എനിക്ക് സ്നേഹമുണ്ട്. ഞാൻ എൻ്റെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നു, ഞാൻ എൻ്റെ മക്കളെ സ്നേഹിക്കുന്നു, ഞാൻ എൻ്റെ സമൂഹത്തെ, എൻ്റെ അയൽവക്കങ്ങളെ സ്നേഹിക്കുന്നു. യെസ്, എനിക്ക് സ്നേഹമുണ്ട്. പക്ഷെ ആ സ്നേഹത്തെക്കുറിച്ചല്ല ഇവിടെ അപ്പോസ്തലനായ പൗലോസ് ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ ഈ സ്നേഹം, ലോകപ്രകാരമുള്ള നമ്മുടെ സ്നേഹം, നമ്മൾ ഒരു മനുഷ്യൻ എന്ന വണ്ണം നമുക്കുള്ളതായ സ്നേഹം എല്ലാം തന്നെ സ്വാർത്ഥപരമായ സ്നേഹമാണ്. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. വിശുദ്ധ ബൈബിളില് സങ്കീർത്തനക്കാരൻ എന്നറിയപ്പെടുന്നതായി ദാവീദ് വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി. താനിങ്ങനെ പറഞ്ഞു, പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു. പല ആളുകളും ചോദിക്കാറുണ്ട്, ഇപ്പോൾ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ പാപികളാണോ എന്നുള്ളത്. ഞാൻ പറയും, എൻ്റെ അഭിപ്രായം ഞാൻ പറയാം, ജനിക്കുന്ന കുട്ടികൾ പാപികളല്ല. അവർ ജനിക്കുമ്പോഴും അവർ പാപത്തിൽ ജനിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അവർ പാപികളല്ല. പക്ഷേ പാപജടിലമായ ഒരു ലോകത്താണ് മനുഷ്യൻ ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൻ പാപിയായി പിന്നീട് മാറുകയാണ്. ഒരാൾ പോലും വിശുദ്ധനായിട്ടും ജനിക്കുന്നില്ല. പാപത്തിൽ അവൻ്റെ അമ്മ അവനെ ഗർഭം ധരിച്ചുവെന്നും അവൻ ജനിച്ചത് പാപത്തിലത്രേ. പക്ഷേ നമുക്ക് പറയാൻ കഴിയില്ല ആ ശിശു പാപിയാണെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ മുന്നോട്ട് വരുമ്പോൾ ആ ശിശു പാപിയായിട്ട് മാറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യൻ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ അവനാരും പൂർണ്ണനല്ല. കാരണം പാപത്താൽ നിറയപ്പെട്ടതായ ഈ ഭൂമി, പാപത്തിന് പ്രകൃതമുള്ളതായ ഈ ലോകം, ഈ ലോകത്തിൽ മനുഷ്യന്റെ സ്നേഹം എപ്പോഴും പാപത്താൽ സ്വാധീനിക്കപ്പെട്ടതായ സ്നേഹമാണ്. ഈ സ്നേഹത്തിന്റെ പ്രത്യേകത, ഈ സ്നേഹം എപ്പോഴും പാപ സ്വഭാവത്തോടു കൂടിയുള്ള സ്നേഹമാണ്. ദൈവസ്നേഹം പോലെ വ്യവസ്ഥയില്ലാത്തതായ സ്നേഹമല്ല മനുഷ്യന്റെ സ്നേഹം. മനുഷ്യന്റെ സ്നേഹം എപ്പോഴും വ്യവസ്ഥയോടുകൂടിയുള്ള സ്നേഹമാണ്. അതുകൊണ്ടാണ് മാതാപിതാക്കൾ മക്കളെ സ്നേഹിച്ചാലും മക്കൾ മാതാപിതാക്കളെ സ്നേഹിച്ചാലും സഹോദരങ്ങൾ തമ്മിൽ സ്നേഹിച്ചാലും ഭാര്യ ഭർത്താക്കന്മാരോ കാമുക കാമികമാരോ തമ്മിൽ സ്നേഹിച്ചാൽ പോലും ആ സ്നേഹത്തിലെല്ലാം സ്വാർത്ഥതയുണ്ട്. ആ സ്നേഹത്തിലെല്ലാം തന്നെ പ്രയോജനങ്ങൾ അല്ലെങ്കിൽ ഉപകാരങ്ങൾ അന്വേഷിക്കുന്നുണ്ട്.
ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ഒരാൾക്ക് സ്നേഹത്തിൽ കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് ഈ വ്യക്തി പിന്നീട് നമുക്കൊരു ഉപകാരി ആയിരിക്കണമെന്ന്. ഇതുപോലെയാണ് മനുഷ്യന്റെ സ്നേഹമെന്ന് പറയുന്നത്. ഇനി അങ്ങനെ വിചാരിക്കുന്നില്ലെങ്കിൽ പോലും ഈ ഭൂമിയിൽ മനുഷ്യർക്ക് എത്രത്തോളം നല്ല സ്വഭാവമുണ്ടെന്ന് പറഞ്ഞാലും ആ സ്വഭാവം എല്ലാം തന്നെ പാപപ്രകൃതത്തോടു കൂടിയുള്ളതാണ്. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, നിങ്ങളുടെ നല്ല പ്രവൃത്തികൾ എന്ന് കരുതുന്നവയെല്ലാം കറ പുരണ്ട തുണി പോലെ ഉള്ളൂ. നമ്മൾ അലമാരയിൽ നിന്നും നല്ല ഷർട്ട് അല്ലെങ്കിൽ നല്ലൊരു ചുരിദാർ നമ്മൾ എടുക്കുന്നു, എവിടെയെങ്കിലും പോകുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അതിൽ അഴുക്കുണ്ട്, ചെറിയ ചെളിയുണ്ട്, നമ്മളത് ഇടില്ല. നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട തുണിയായിരിക്കാം അത്, പക്ഷേ അതിൽ പാടുകൾ ഉള്ളതുകൊണ്ട്, കറയുള്ളതുകൊണ്ട് നമ്മൾ അതിനെ തള്ളി മാറ്റിക്കളയുന്നു. നമ്മൾ മറ്റൊന്നെടുക്കുന്നു. അതിലും ഇതേപോലെ ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ ഒഴിവാക്കുന്നു. ഇതുപോലെയാണ് മനുഷ്യന്റെ നല്ല പ്രവൃത്തികൾ എന്നറിയപ്പെടുന്നതായ കാര്യങ്ങൾ ദൈവത്തിന് മുമ്പാകെ വരുമ്പോൾ അത് സ്വീകാര്യമല്ല. പക്ഷെ എങ്കിലും ദൈവം പറയുന്നു, നമ്മൾ നല്ല പ്രവൃത്തികൾ ചെയ്യണം, മറ്റുള്ളവരെ സഹായിക്കണം. അത് മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തിൽ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷെ ഈ പ്രവൃത്തികളൊന്നും നമുക്ക് ദൈവത്തെങ്കിലേക്ക് കൊണ്ടെത്തിക്കാൻ കഴിയത്തില്ല. കാരണം നമ്മളുടെ പാപ പ്രവൃത്തികൾ മൂലമുള്ളതായ അല്ലെങ്കിൽ പാപ സ്വഭാവത്താൽ വശീകരിക്കപ്പെടുന്നതായ, പാപ സ്വഭാവത്താൽ സ്വാധീനിക്കപ്പെടുന്നതായ പ്രവൃത്തികളാണ് നമ്മുടെ പ്രവൃത്തികൾ. ഒരുപക്ഷെ എന്നോട് നിങ്ങൾക്ക് വിയോജിപ്പുണ്ടാകാൻ സാധ്യതയുണ്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നതുകൊണ്ട്. പക്ഷെ ഇതാണ് യാഥാർത്ഥ്യം. വിശുദ്ധ ബൈബിളിൽ ഈ യാഥാർത്ഥ്യം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. നമ്മളുടെ പുണ്യപ്രവൃത്തികളെല്ലാം തന്നെ കറ പുരണ്ട തുണി പോലെ ആണെന്നുള്ളത്. അതേപോലെ തന്നെയാണ് സ്നേഹവും. നമ്മൾ മറ്റൊരാളെ സ്നേഹിക്കുമ്പോൾ തന്നെ അതിൽ പാപസ്വഭാവവും പാപപ്രകൃതവുമുണ്ട്. ഇതൊന്നും നമുക്ക് ദൈവത്തെങ്കിലേക്ക് കൊണ്ടെത്തിക്കാൻ കഴിയത്തില്ല. ദൈവത്തെങ്കിലേക്ക് നമുക്ക് കൊണ്ടെത്തിക്കാൻ കഴിയുന്ന സ്നേഹം എന്ന് പറയുന്നത് അഗപ്പെ സ്നേഹമാണ്. ഒരു ദൈവപൈതലിന് ആ അഗപ്പെ സ്വഭാവം ഉണ്ടാകണമെന്നും ആ സ്വഭാവത്തിലൂടെ അവൻ മറ്റുള്ളവരെ സ്നേഹിക്കണമെന്നുമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ സ്നേഹത്തെ നമുക്ക് ദൈവത്തെങ്കിലേക്ക് എത്തിക്കുവാൻ സാധിക്കും. വിശുദ്ധ ബൈബിളിൽ ഈ അഗപ്പെ സ്നേഹത്തെക്കുറിച്ച് പറയുന്നതായ ധാരാളം വാക്യങ്ങളുണ്ട്. അതിൽ ചില വാക്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ചൂണ്ടിക്കാണിച്ച് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യത്തിൽ കർത്താവ് യേശുക്രിസ്തു പറയുന്നു, ഞാനോ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. നോക്കണേ, ഈ ഒരു വാക്യം വളരെ പ്രസക്തമായ വാക്യമാണ്. ഞാനോ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ. ഇവിടെ സ്നേഹിപ്പിൻ എന്ന് പറയുന്നിടത്ത് അഗപ്പെ എന്നുള്ള ഗ്രീക്ക് പദമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ മലയാളം വാക്കിൽ സ്നേഹിപ്പിൻ എന്നാണ്, ഇംഗ്ലീഷിൽ ലവ് your enemies എന്നാണ്. പക്ഷേ ഇതിൻ്റെ മൂലപദം ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്നത് അഗപ്പെ എന്നുള്ളതാണ്.
അഗപ്പെ ഒരിക്കലും നമ്മളുടെ ഈ ഭൂമിയിലെ സ്നേഹമല്ല, അല്ലെങ്കിൽ ലോകപ്രകാരമുള്ള സ്നേഹമല്ല. ലോകപ്രകാരമുള്ള സ്നേഹത്തിൽ നമുക്ക് ശത്രുക്കളെ സ്നേഹിക്കാൻ കഴിയത്തില്ല. നമുക്ക് അവനോട് എതിർക്കാനും അവനോട് കയ്പായിരിക്കുവാനും അവനോട് ശത്രുതയോടുകൂടി ഇരിക്കാനേ നമുക്ക് കഴിയുള്ളൂ. പക്ഷേ ഇവിടെ പറയുന്നത് അഗപ്പെ എന്നുള്ള സ്നേഹം, ആ സ്നേഹത്തിലൂടെ നമുക്ക് ശത്രുക്കളെ സ്നേഹിക്കാൻ കഴിയും. യേശു എങ്ങനെയാണ് താൻ ക്രൂശിൽ കിടന്ന് പിതാവേ ഇവർ എന്താണ് ചെയ്തതെന്ന് ഇവർക്കറിയാകയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറയുന്നത്? അത് ദൈവസ്നേഹമാണ്. അഗപ്പയിലൂടെയാണ് യേശു ഇത് പറയുന്നത്. നമ്മളുടേതായ സ്വഭാവത്തിൽ മനഃപൂർവ്വമായിട്ട് മറ്റുള്ളവരോട് നമുക്ക് ക്ഷമിക്കാൻ കഴിയത്തില്ല. പക്ഷെ അഗപ്പേ സ്നേഹത്തിലൂടെ നമുക്ക് ക്ഷമിക്കാൻ കഴിയും. ക്ഷമ എന്ന് പറയുന്നത് പലപ്പോഴും യാന്ത്രികമായി മാറാറുണ്ട്. നമ്മൾ സാധാരണയായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, യെസ് ബ്രദറെ, ഞാൻ നിന്നോട് ക്ഷമിച്ചിരിക്കുന്നു, പക്ഷേ ഞാൻ ഇതൊരിക്കലും മറക്കില്ല. ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് കേൾക്കാൻ വളരെ ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ വളരെ നാളുകൾക്ക് ശേഷം നമ്മൾ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുന്നു, പഴയത് ഞാൻ മറന്നിട്ടില്ല. ഇത് പലരും പറയുന്ന കാര്യമാണ്. പക്ഷേ ദൈവസ്നേഹത്തിന്റെ ആ ക്ഷമ എന്താണെന്ന് നമുക്ക് നോക്കാം. വിശുദ്ധ ബൈബിളിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, അവൻ എൻ്റെ പാപത്തെ അവൻ്റെ പുറകിലേക്ക് എറിഞ്ഞു കളഞ്ഞിരിക്കുന്നു. അതിനർത്ഥം ഒരിക്കലും അവൻ ഇനി എൻ്റെ പാപങ്ങളെ ഓർക്കുകയില്ല. മനുഷ്യനാണ് തെറ്റുകളെ വീണ്ടും ഓർക്കുന്നത്, പക്ഷെ ദൈവം ഓർക്കില്ല. ഇന്ന് ഞാൻ ദൈവത്തിന് മുമ്പാകെ കടന്നു ചെല്ലുമ്പോൾ ദൈവം എന്നെക്കുറിച്ച് ചിന്തിക്കുന്നത് എൻ്റെ പഴയ സ്വഭാവത്തെക്കുറിച്ചല്ല, പഴയ എൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ചല്ല, പഴയ എൻ്റെ തെറ്റിനെക്കുറിച്ചല്ല. കാരണം വിശുദ്ധ ബൈബിൾ പറയുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, കണ്ടാലും പഴയത് കഴിഞ്ഞുപോയി, എല്ലാം ഇതാ പുതുതായി തീർന്നിരിക്കുന്നു. ദൈവത്തിന് മുമ്പാകെ നമ്മൾ നിൽക്കുന്നത് പഴയ ഓർമ്മകളിലല്ല. ദൈവം പഴയത് ഓർക്കുന്നില്ല, പണ്ടേ ഉള്ളവ ദൈവം നമ്മളിൽ ഓർക്കുന്നില്ല എന്നുള്ളതാണ് വിശുദ്ധ ബൈബിളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേപോലെ തന്നെ മറ്റൊരു വാക്യമുണ്ട്, നമ്മുടെ പാപങ്ങളെ മുഴുവനും അവൻ സമുദ്രത്തിന്റെ ആഴങ്ങളിലേക്ക് ഇട്ട് കളഞ്ഞിരിക്കുന്നു, ഇനിയും അത് ദൈവം ഓർക്കുകയില്ല. ഇതേ ഒരു കാര്യമാണ് നമ്മളിൽ ഉണ്ടാകേണ്ടത്. നമ്മളുടെ കൂട്ടുകാർ അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾ നമ്മളോട് ഒരു തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ നമ്മളൊരു തെറ്റ് ചെയ്തു. തീർച്ചയായിട്ടും അഗപ്യ സ്നേഹത്തിലൂടെ നമുക്ക് അത് ക്ഷമിക്കാൻ കഴിഞ്ഞാൽ പിന്നീട് ആ വ്യക്തിയെ കാണുമ്പോൾ നമ്മൾ അത് ഓർക്കുകയില്ല, നമ്മളത് വിട്ടുകളഞ്ഞു. ഒരുപക്ഷെ നമ്മളുമായി ബന്ധപ്പെട്ട കാര്യമല്ലെങ്കിൽ പോലും ഒരു വ്യക്തിയെക്കുറിച്ചുള്ള അപവാദം നമ്മൾ നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചാൽ അത് ദൈവസ്നേഹത്തെ അല്ല പ്രകടിതമാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മറ്റുള്ളവരെക്കുറിച്ചുള്ള കയ്പ് ഒക്കെ നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചാൽ അത് ദൈവപ്രവൃത്തിക്ക് കാരണമാവുകയില്ല എന്ന് പറയുന്നത്. നമ്മൾ അടുത്ത ദിവസങ്ങൾ ഇതിൻ്റെ കൂടുതൽ വിപുലമായ ചിന്തയിലേക്ക് കടക്കുന്നതാണ്. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ശത്രുക്കളെ നമുക്ക് സ്നേഹിക്കാൻ കഴിയുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചോളം വളരെ പ്രയാസമുള്ള കാര്യമാണ്.
നമ്മൾ സ്നേഹിക്കുമ്പോൾ തന്നെ നമ്മൾ അവൻ ചെയ്തതായ ആ ശത്രുത്വം, ആ പ്രവൃത്തി നമ്മൾ മറക്കാതാണ് അവരെ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശരിയായിട്ട് അവരെ സ്നേഹിക്കാൻ കഴിയില്ല. പക്ഷെ അഗപ്പേ സ്നേഹത്തിലൂടെ എനിക്ക് സ്നേഹിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ പഴയ കാലങ്ങളെ ഓർക്കാതെ എനിക്ക് അവരെ സ്നേഹിക്കാൻ കഴിയും. അതുപോലെ തന്നെയാണ് നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ എന്ന്. ഇത് ഒരു പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് പോലെ നമുക്ക് തോന്നുന്നത്. നമ്മളെ ഉപദ്രവിക്കുന്നവരായ ആളുകൾ, ഇപ്പോഴും തുടർന്ന് ഉപദ്രവിക്കുന്നവരായ ആളുകൾ, അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിപ്പീൻ. എന്താ പ്രാർത്ഥിക്കേണ്ടത്? ലൂക്കോസ് സുവിശേഷം ആറാം അധ്യായം ഇരുപത്തേഴ് ഇരുപത്തെട്ട് വാക്യങ്ങളിലും കർത്താവ് യേശു ക്രിസ്തു ഇതേ കാര്യം തന്നെ പറയുന്നുണ്ട്. എന്നാൽ കേൾക്കുന്നവരായ നിങ്ങളോട് ഞാൻ പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ പകയ്ക്കുന്നവർക്ക് ഗുണം ചെയ്യുവിൻ, നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിപ്പിൻ, നിങ്ങളെ ദുഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. എന്താ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അവരുടെ അനുഗ്രഹത്തിന് വേണ്ടി. ദൈവമേ, അവരെ രൂപാന്തരപ്പെടുത്തണമേ. നമ്മൾ ഈ ഒരു കാര്യം മനസ്സിലാക്കുമ്പോൾ തന്നെ അപ്പോസ്തലനായ പൗലോസ് എഫീസ് ലേഖനം ആറാം അധ്യായത്തിൽ പറയുന്നത് പോലെ, നിങ്ങൾക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ ലോകത്തിലെ അന്ധകാര ശക്തികളോടും സ്വർലോകങ്ങളിൽ വ്യാപരിക്കുന്ന ദുഷ്ടാത്മസേനയോടും അത്രേ. ഒരു സഹോദരനോട് നിങ്ങൾക്ക് ശത്രുത ഉണ്ടായിരുന്നെങ്കിൽ അവനോട് ക്ഷമിക്കാൻ കഴിയുന്നത് ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇപ്രകാരം ചിന്തിക്കണം അല്ലെങ്കിൽ മനസ്സിലാക്കണം, ആ വ്യക്തിയോടല്ല എനിക്ക് പോരാട്ടമുള്ളത്, മറിച്ച് അവൻ്റെ പുറകിൽ വ്യാപരിക്കുന്നതായ, അവനെ എനിക്ക് ശത്രുവാക്കുന്നതായ ഒരു അന്ധകാര ശക്തി വ്യാപരിക്കുന്നുണ്ട്. അതിനെ ചൂണ്ടിക്കാണിച്ച് അതിനെ ചൂണ്ടി എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ അവിടെയാണ് എനിക്ക് വിജയമുള്ളത്. ദൈവം നമ്മളെക്കുറിച്ചെല്ലാം ആഗ്രഹിക്കുന്നത് നമ്മുടെ ശത്രുക്കൾ എന്ന് പറയുന്നതിന് മുമ്പാകെ നമ്മൾ തോൽക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ അവരുടെ മുമ്പാകെ തോൽക്കുമ്പോൾ പിശാചിന് മുമ്പാകെ നമ്മൾ തോൽക്കുക. പക്ഷെ അവരുടെ മുമ്പാകെ നമുക്ക് ജയിക്കണമെങ്കിൽ നമ്മൾ അവരെ സ്നേഹിച്ചേ മതിയാവുകയുള്ളൂ. എന്ന് മാത്രമല്ല, നമുക്ക് ശത്രുവായ ആളും നമ്മളും കൂടെ പിശാചിനെതിരെ ജയഘോഷം കൊള്ളണം എന്നുള്ളതും ദൈവവചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമുക്കിത് സാധ്യമാകണമെങ്കിൽ വാസ്തവമായിട്ടും അഗപ്പെ സ്നേഹം നമ്മളിൽ കടന്നു വരികയും നമ്മുടെ സ്നേഹം അത് ഫിലെ ആണെങ്കിലും അത് സ്റ്റോർജ് ആണെങ്കിലും, അതായത് സഹോദര സ്നേഹമാണെങ്കിലും കുടുംബത്തിലെ സ്നേഹമാണെങ്കിലും ഫീലിയ ആണെങ്കിലും ഇറോസ് ആണെങ്കിലും, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പരമോന്നതമായ ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ള ആ ദൈവിക സ്നേഹത്താൽ സ്പർശിക്കപ്പെട്ട് വേണം നമ്മൾ ഇങ്ങനെയുള്ള സ്നേഹങ്ങളിൽ ആയിരിക്കാൻ. അതിനുവേണ്ടി ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അടുത്ത ദിവസം നമ്മൾ കുറച്ചുകൂടി ആഴത്തിൽ ഈ ഒരു ചിന്തയിലേക്ക് നമ്മൾ കടക്കുന്നതാണ്. പക്ഷെ അതിനു മുമ്പായിട്ട് നമുക്ക് നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കാം. ഞാൻ പാപപ്രകൃതത്തിലുള്ള പാപ സ്വഭാവത്തിലുള്ള സ്നേഹത്തിലൂടെയാണോ ഇപ്പോൾ കടന്നു പോകുന്നത്, അതോ അഗപ്പെ സ്നേഹം അനുഭവിക്കുന്ന വ്യക്തിയായി, ആ സ്നേഹം മറ്റുള്ളവരിലേക്ക് പകരുന്ന വ്യക്തിയായി, ദൈവത്തിൻ്റെ സ്നേഹം എൻ്റെ ജീവിതത്തിൽ കടന്നു വരികയും ആ സ്നേഹത്തിലൂടെ മറ്റുള്ളവരെ കാണാൻ, മറ്റുള്ളവരെ സ്നേഹിപ്പാൻ എനിക്ക് കഴിയുന്നുണ്ടെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ നീതി എന്നിൽ നിവർത്തിക്കത്തുള്ളൂ. അതിനുവേണ്ടി നമുക്ക് നമ്മെ തന്നെ ഒന്ന് സമർപ്പിക്കാം. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. കർത്താവേ, പലപ്പോഴും ഞങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കാറുണ്ട്. പക്ഷേ ആ സ്നേഹത്തിൽ ഞങ്ങൾ പ്രത്യുപകാരങ്ങൾ ആഗ്രഹിക്കുന്നു, ഉപകാരങ്ങൾ ആഗ്രഹിക്കുന്നു, ഗുണങ്ങൾ, നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട സന്ദേശം, ദൈവസ്നേഹം ഞങ്ങളിൽ വരുമ്പോൾ, ദൈവസ്നേഹത്താൽ ഞങ്ങൾ പിടിക്കപ്പെടുമ്പോൾ, ആ സ്നേഹത്തിൻ്റെ അതേ ആ സ്വാധീനത്താൽ തന്നെ ഞങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കാനും കർത്താവെ പിശാചിനെ ഞങ്ങൾക്ക് തോൽപ്പിക്കാനും ഇടയാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഈ ദിവസങ്ങൾ ഈ വചനപ്രകാരം എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരുടെ ജീവിതത്തിൽ വലിയ രൂപാന്തരങ്ങൾ ഉണ്ടാകുവാൻ തക്കവണ്ണം ഇടയാക്കണമേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിന് കാരണമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.